എന്റെ അടുത്താണോ കൂടുതൽ സ്നേഹം, അത് ഇങ്ങനെ അമ്മയുടെ അടുത്താണോ എന്ന് അറിയാൻ വേണ്ടി ഒരു ദിവസം ഞാൻ ഒരു ചോദ്യം ചോദിച്ചു.
എന്താണ്?
ഒരു കുളത്തില് ഞാൻ നിങ്ങളുടെ അമ്മയെ വീണ്, ചേട്ടാ ആരാ ആദ്യം രക്ഷിക്കും ചോദിച്ചു. ഈ മനുഷ്യൻ പറഞ്ഞ എന്താണെന്നറിയോ? ഞാൻ എന്റെ അമ്മയെ ആദ്യം രക്ഷിക്കോളൂ.
അതെന്താ അങ്ങനെ പറഞ്ഞത്? രണ്ടുപേരെ ഒരുമിച്ച് രക്ഷിച്ചൂടെ?
ഞാൻ എന്റെ അമ്മയെ രക്ഷിക്കത്തുള്ളൂ സാറേ.
അതങ്ങനെ പറഞ്ഞ?
അതങ്ങനെയാണ് സാറേ.
കാര്യം?
സാറേ, ഇവള് കുളത്തിൽ വീണെന്ന് പറഞ്ഞാൽ ആ ഏരിയയിൽ ഒരു 40 പയ്യന്മാരെ കുളത്തിൽ ചാടും. ഇവളെ മുടി പിടിച്ചെടുത്തിട്ട് വെളിയിലിട്ടിട്ട് പിന്നെ കൃത്രിമശ്വാസം കൊടുക്കാനോട് അടിയായി വെട്ടായി വഴക്കായി. അതുപോലല്ല, 85 വയസ്സുള്ള എന്റെ തള്ളയെ രക്ഷപ്പെടുത്ത ഞാൻ മാത്രമേ കാണത്തുള്ളൂ. മുടി പിടിച്ച് വലിച്ചെടുത്ത്.
ഹലോ.
പിന്നെ എത്ര കാലായി നിങ്ങളെ ഒന്ന് കണ്ടിട്ട്?
പറയടി.
നിങ്ങളെ ഒന്ന് കാണാൻ പൂതിയാണുണ്ട്.
എനിക്കും ഇവിടെ മടുത്തോടി. ഇജെന്തായാലും വിഷമിക്കണ്ട, ഒരു മാസം കഴിഞ്ഞാൽ ഞാൻ ക്യാൻസലാക്കി വരുന്നുണ്ട്.
നിങ്ങൾ ക്യാൻസലാക്കി വന്നിട്ട് ഇവിടെ ചെലവിന് എന്താ ചെയ്യാ? കാറ്റ് മുണുങ്ങേ. നിങ്ങൾക്ക് 5 വയസ്സൊക്കെ ഗതിയില്ലെങ്കിലും ആൾക്കാരും മാപ്പിളൊക്കെ എന്താ പണി ചോദിച്ചാ ഒരു ഗൾഫേരനാണെന്നാലും പറ. ഒരു ക്യാൻസൽ തരാൻ വന്നിക്കണു.
അതേ, പെരുന്നാളാ വരണത്. മോന് ഡ്രസ് എടുക്കണില്ലേ?
അത് ഞാൻ പോയിട്ട് വരുമ്പോ എടുക്കാം. നിനക്ക് എന്തിട്ടാ വേണ്ടേ?
എനിക്കൊന്നും വേണ്ട.
അത് ശരിയാവില്ല. മോള് പറ, സാരിയാ വേണ്ട ചുരിദാറ വേണ്ടേ?
ഇക്കാക്ക അലക്കാൻ ഏതാ എളുപ്പം വെച്ചാ അതെടുത്തോ.
കണ്ണീർ കായലി.